ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് രേഖ രതീഷ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരസ്പരം എന്ന സീരിയലിലൂടെയാണ് രേഖ ശ്രദ്ധിക്കപ്പെടുന്നത്. സീരിയലിലെ അമ്മ കഥാപാത്രമായിരുന്നെങ്കിലും അത് മനോഹരമായി ചെയ്യാൻ നടിക്ക് സാധിക്കുന്നുണ്ട്. തന്നെക്കാളും ഒത്തിരി പ്രായവ്യത്യാസമുണ്ടായിരുന്ന വേഷങ്ങളാണ് രേഖ കൂടുതലായും ചെയ്ത് ഫലിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നടിയുടെ പ്രായം പറഞ്ഞാൽ പലരും വിശ്വസിക്കില്ല. 30 വയസ്സുള്ളപ്പോഴാണ് രേഖ രതീഷ് 60-കാരിയായി അഭിനയിച്ചിരുന്നത്. പിന്നീട് നിരവധി സീരിയലുകളിൽ അമ്മ കഥാപാത്രം നടിയെ തേടിയെത്തി. എന്നാൽ ഇപ്പോൾ ഗംഭീര മേക്ക് ഓവർ നടത്തിയിരിക്കുകയാണ് രേഖ ശ്രദ്ധേയയാവുന്നത്. ഇൻസ്റ്റഗ്രാം പേജിലൂടെ നടി പങ്കുവച്ച പുതിയ ചിത്രങ്ങൾ കണ്ട് ആരാധകരും അത്ഭുതപ്പെട്ടുവെന്ന് പറയാം. ജീൻസും ടീഷർട്ടും കൂടെയൊരു തൊപ്പിയും വെച്ച് നിൽക്കുന്ന ഫോട്ടോയാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. വളരെ സിമ്പിൾ ലുക്ക് എന്ന് തോന്നുമെങ്കിലും നടിയുടെ ബോഡി സ്ട്രക്ചറിനെക്കുറിച്ചാണ് കമന്റുകളേറെയും. ഇത്രയും പെർഫെക്റ്റായി ഇരിക്കാൻ എങ്ങനെ സാധിക്കുന്നു? ഈ കുട്ടിയായിരുന്നോ പണ്ട് അമ്മച്ചിയായിരുന്നത്? വിശ്വസിക്കാനേ സാധിക്കുന്നില്ലെന്നാണ് കമന്റുകൾ. വളരെ ചെറിയ പ്രായത്തിൽ അഭിനയിച്ചു തുടങ്ങിയെങ്കിലും സീരിയൽ പ്രേക്ഷകർക്കാണ് രേഖ രതീഷ് പ്രിയങ്കരിയായത്. 2013-ലാണ് രേഖ പരസ്പരത്തിൽ അഭിനയിക്കുന്നത്. 5 വർഷത്തോളം സംപ്രേഷണം ചെയ്തിരുന്ന സീരിയൽ 2018-ലാണ് അവസാനിക്കുന്നത്. ഈയൊരു കഥാപാത്രത്തിലൂടെ നിരവധി അംഗീകാരങ്ങളാണ് നടിയെ തേടിയെത്തിയത്. പരസ്പരത്തിന് ശേഷം നീലക്കുയിൽ, മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, സ്ത്രീപദം, പൂക്കാലം വരവായി, സസ്നേഹം, സ്വയംവരം എന്നിങ്ങനെയുള്ള സീരിയലുകളിലാണ് നടി അഭിനയിച്ചത്. ഇപ്പോഴും സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങളായിരുന്നു നടി വിമർശിക്കപ്പെടാൻ കാരണമായത്. 3 തവണ വിവാഹിതയാവുകയും ലിവിങ് ടുഗദറായി ജീവിക്കുകയുമൊക്കെ ചെയ്തിരുന്നെങ്കിലും ഈ ബന്ധങ്ങളൊന്നും തന്നെ മുന്നോട്ട് പോയില്ല. ഇതോടെ സിംഗിൾ മദറായി ജീവിക്കുകയാണ് നടി ഇപ്പോൾ. അഭിനയിക്കണമെന്ന ആഗ്രഹമൊന്നും ഇല്ലാതെയാണ് ഈ മേഖലയിലേക്ക് കടന്നുവന്നതെന്ന് രേഖ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ചെറുപ്പം തൊട്ടേ ഭർത്താവും മക്കളുമൊക്കെയുള്ള കുടുംബജീവിതമായിരുന്നു തന്റെ ആഗ്രഹം. എന്നാൽ തന്റെ വിധിയിൽ അങ്ങനെയൊരു കാര്യം എഴുതിയിട്ടില്ല. 2000-ലാണ് നടി രേഖ രതീഷ് ആദ്യമായി വിവാഹിതയാകുന്നത്. എന്നാൽ അധികകാലം ഈ ബന്ധം മുന്നോട്ട് പോയില്ല. ആ വർഷം തന്നെ നടി ഭർത്താവുമായി പിരിഞ്ഞു. പിന്നീട് വേറെയും വിവാഹം കഴിച്ചെങ്കിലും മാസങ്ങൾക്കുള്ളിൽ അതും വേർപിരിയലിലായിരുന്നു. ഇപ്പോൾ മകൻ അയനോടൊപ്പം സന്തുഷ്ടമായി ജീവിക്കുകയാണ്. ഒപ്പം അഭിനയവും ഈ പ്രൊഫഷനുമാണ് തനിക്ക് ഏറ്റവും വലുത്. സിനിമയിൽ അഭിനയിക്കാനും സമ്മതമാണ്. എന്നാൽ നല്ലൊരു കഥാപാത്രം തനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടി പറഞ്ഞത്.